ഹായ്. ഭാഗ്യം എനിക്ക് പാട്ട് പാടാൻ അറിയാത്തത്. എന്താണെന്നറിയോ? ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ടും അല്ലെങ്കിൽ സോറി ട്രെയിൻ ചെയ്തിട്ടാണല്ലോ പാട്ടുകാരൊക്കെ നന്നായി പാടുന്നത്, സാധകം ചെയ്ത്. അത് അവരുടെ പ്രൊഫഷനാണല്ലേ. ഇപ്പം നമ്മൾ നമ്മളുടെ ഒരു കോമൺ ഫ്രണ്ട് വഴി നമ്മളൊരു പാട്ടുകാരനെ പരിചയപ്പെടുകയോ അല്ലെങ്കിൽ അവർ നമ്മുടെ അക്വൈന്റൻസായി വീട്ടിൽ വരികയോ അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും ആ, ഒരു ക്ലോസ് ഗ്രൂപ്പിൽ അവർ വരികയാണെങ്കിൽ ഉടനെ ഉണ്ട് കുറേ ആൾക്കാർ ഒരു പാട്ട് പാടൂ എന്നിങ്ങനെ ചോദിക്കുന്നത്. എന്തിനാ അങ്ങനെ അല്ലേ? That's their profession. അവരുടെ പാട്ടുകൾ നമ്മൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പോയി കാണണം. അങ്ങനെയല്ലേ അവർക്കും അതൊരു പ്രചോദനമാവുക. അല്ലെങ്കിൽ അവരുടെ മൂവി സോങ്സ് ഒക്കെ അവർ പല സ്ഥലത്തും മെഡ്ലി ആയിട്ട് പല സ്ഥലത്ത് അവർ പോയി പാടുന്നില്ലേ? അപ്പോൾ പോയി കൂടെ നിങ്ങൾക്ക് അവിടെ ടിക്കറ്റ് കൊടുത്തിട്ട് ഏഹ്, വാങ്ങിച്ചിട്ട് എന്തിനാണ് നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റായിട്ട് വരുമ്പോൾ എന്നിട്ട് പാടൂ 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 എന്ന് പറയുന്നത്? അത് ശരിയാണോ? എന്റെ വീട്ടിൽ വരാറുണ്ട് കേട്ടോ രണ്ട് മൂന്ന് കുട്ടികളിങ്ങനെ സ്റ്റാർ സിംഗറിലൊക്കെ ഏസ് പെർഫോമായിട്ട് പെർഫോമേഴ്സ് ആയിരുന്ന കുട്ടികളൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരെ ഹോസ്റ്റായിട്ട് ഞാൻ ഡീൽ ചെയ്യും. അവരെന്റെ ഗസ്റ്റായിട്ട് വന്ന് പോകുമ്പോൾ ഞാൻ പാട്ട് പാടാൻ പറയാറില്ല. അപ്പോൾ അതിലൊരു കുട്ടി എന്നോട് പറയുകയും ചെയ്തു, ചേച്ചി ചേച്ചി പറഞ്ഞില്ലല്ലോ എന്നോട് പാട്ട് പാടാനായിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ അത്ര നേരമല്ലേ നിങ്ങളുടെ സൗണ്ടൊക്കെ ഒന്ന് നിങ്ങൾക്ക് ഉം, എന്താ പറയുക റെസ്റ്റ് എടുത്ത് വെക്കാൻ പറ്റുക. You have to perform it where you are paid for അല്ലേ? അപ്പം ഞാനത് ഫ്രീ ആയിട്ട് അതിങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ how will it be? ഇത് തന്നെയാണ് ഏത് പ്രൊഫഷനും, ഈവൻ മൈൻ. ഞാൻ എല്ലാവരോടും പറയും, ഞാൻ ലീഗൽ അഡ്വൈസ് കൊടുക്കില്ല. You just go there and consult a lawyer who is doing that. ഇപ്പം ഞാൻ വെറുതെ ഇരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ അരിയിൽ കല്ല് വാരി ഇടുകയല്ലേ ചെയ്യുന്നത്, മണ്ണ് വാരി ഇടുകയല്ലേ ചെയ്യുന്നത്. അത് ചെയ്യാൻ പാടുണ്ടോ? Just think about it, no? Cheers.